നിരന്തരമുള്ള പരിശ്രമങ്ങൾക്ക് ശേഷവും കിരീടം വിജയിക്കാൻ കഴിയാതെ വന്ന അപമാനിതനാകുന്ന നിരവധി അവസരങ്ങളിൽ ക്ലബ്ബ് വിട്ടുപോകുന്നതിനെക്കുറിച്ച് പലരും ആലോചിക്കുന്നതാണ്. മലയാളി താരമായിട്ടുള്ള രാഹുൽ കെ പിയും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബ് വിട്ടുപോകുന്നതിനെക്കുറിച്ച് ആലോചിച്ചതാണ്. പക്ഷേ പുള്ളി പോകാതിരുന്നതിനും പുള്ളിയുടേതായ കാരണമുണ്ട്. കാരണം ഞാനും ഒരു മലയാളിയല്ലേ. ഏറ്റവും കൂടുതൽ വിശ്വസ്തരായിട്ടുള്ള ആരാധക ബേസ് ഉള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിനാണെന്ന് എനിക്കറിയാം. എനിക്കറിയാം എത്രമാത്രം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഒരു ട്രോഫിക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്, അവരെത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് എന്ന്. ഞാനും ഇവിടെ നിന്ന് തന്നെ വളർന്നു വന്നിട്ടുള്ള ഒരുത്തൻ തന്നെയാണ്. അതുകൊണ്ടറിയാം എത്ര ലോയലാണ് ഇവിടുത്തെ ആരാധക കൂട്ടമെന്ന്. അവർക്ക് വേണ്ടി ഒരു കിരീടം നേടാതെ എങ്ങനെ വിട്ടുപോകും എന്നുള്ളതാണ് എൻ്റെ ഉള്ളിലേക്കുന്ന ചോദ്യം. കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കിരീടം നേടുക എന്നുള്ളത് എൻ്റെ ലക്ഷ്യമാണ്. കാരണം ഞാനും ഒരു മലയാളി തന്നെയാണ്. ഈ മലയാളികളുടെ ഫുട്ബോൾ ഭ്രമം എത്രമാത്രമുണ്ട്, അവർ എത്ര ആത്മാർത്ഥമായിട്ട് വിജയത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു എന്നൊക്കെയുള്ളത് എനിക്ക് വളരെ കൃത്യമായിട്ടറിയാം എന്നാണ് രാഹുൽ കെ പി പറയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരുന്നത് ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കിരീടം നേടാൻ തന്നെയാണ് എന്നാണ് പുള്ളി പറയുന്നത്. ഇപ്പം ഞാൻ ഇവിടെ തന്നെ വളർന്നവനാണ്. എത്രമാത്രം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ദുഃഖിക്കുന്നുണ്ട് ഒരു കിരീടം ലഭിക്കാൻ കഴിയാത്തതിലെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി ഈ ഒരു സെനാരിയോ മാറ്റി കിരീടം വിജയിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ ചെയ്യും എന്നാണ് രാഹുൽ കെ പി പറയുന്നത്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ കുറിച്ച് അവർ എത്ര മോശമായിട്ട് ഞങ്ങളെ ക്രിട്ടിസൈസ് ചെയ്താലും എത്ര ക്രൂരമായിട്ട് വിമർശിച്ചാലും ഞങ്ങളുടെ കളി കാണാൻ അവർ സ്റ്റേഡിയത്തിലേക്ക് വരും. കാരണം ഞങ്ങളെ പിന്തുണയ്ക്കാൻ അവരുണ്ട്, അവർ കിരീടം അർഹിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് ക്ലബ്ബ് വിട്ടുപോകാൻ പറ്റാത്തത് എന്നുകൂടി രാഹുൽ പറയുന്നു.